ഹായ് എവ്രിവൺ, അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ജുപ്പിറ്ററിൻ്റെ ട്രാൻസിറ്റ് തുടങ്ങിയിട്ടുണ്ട്. വ്യാഴം gemini എന്ന രാശിയിലേക്ക് ട്രാൻസിറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത കൊല്ലം ജൂൺ 1-ാം തീയതി വരെയാണ്, 2026 വരെയാണ് ജുപ്പിറ്ററിൻ്റെ ട്രാൻസിറ്റ് നടക്കുന്നത്. അപ്പോൾ അതിൽ ഈ ജുപ്പിറ്റർ എന്ന് പറയുന്നത് വ്യാഴമാണ്. വ്യാഴത്തിനെ പറയുന്നത് ഗുരു എന്നാണ്. നമുക്ക് എന്തെങ്കിലും സ്പിരിച്വൽ ആയിട്ടുള്ള അവേക്കണിങ് ഡീപ്പറായിട്ട് വരാൻ, ഇപ്പോൾ നമ്മൾ DMൻ്റെ കേസിലൊക്കെ ആണെങ്കിൽ അവർക്ക് അവേക്കണിങ് കൂടുതൽ തരാനും ജുപ്പിറ്ററിൻ്റെ പ്രസൻസ് ആവശ്യമാണ്. അപ്പോൾ ഈ സമയത്ത് ഒരുപാട് സ്പിരിച്വൽ കാര്യങ്ങളൊക്കെ ഡീപ്പറായിട്ട് പോകുന്നത് കാണാം, നമുക്ക് അറിവ് കിട്ടുന്നത് കാണാം, നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കാനും നമ്മളല്ലെങ്കിൽ ടീച്ചറാവാനും അല്ലെങ്കിൽ മാസ്റ്റർ ആവാനും അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങളിലേക്ക്, ശരിക്കും ഗുരുവാണല്ലോ ടീച്ചറാണല്ലോ, അപ്പോൾ അങ്ങനത്തെ അറിവിൻ്റെ ലോകത്തേക്ക് നമ്മൾ കൂടുതലായിട്ട് പോകാനുള്ള ചാൻസസ് ഉണ്ട്. ആൻഡ് gemini എന്ന് പറയുന്ന സോഡിയാക് സൈൻ എയർ സൈൻ ആണ്, കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടാണ്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടുപിടിക്കാനും അങ്ങനെയൊക്കെ ഇൻവെൻഷൻസും അങ്ങനത്തെ കുറേ ന്യൂസസൊക്കെ ഇനി നമുക്ക് കേൾക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അതാണ്. അപ്പോൾ നമുക്ക് നോക്കുന്നത്, അപ്പോൾ ജുപ്പിറ്ററിന് ട്രാൻസിറ്റ് വരുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിൽ, ഇപ്പോൾ ഞാനിന്ന് വിചാരിച്ച ടോപ്പിക്ക് നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ള എനർജിയാണ്. അപ്പോൾ ഈ ഒരു ജുപ്പിറ്റർ ട്രാൻസിറ്റ് കൂടെ വരുമ്പോൾ എങ്ങനെയാണ് അവരുടെ ലൈഫിനത് ഇമ്പാക്റ്റ് ചെയ്യുന്നത് എന്നും കൂടെ നമുക്കൊന്ന് നോക്കി നോക്കാം. ഓക്കെ, ഞാനൊന്ന് ഷഫിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പേഴ്സണൽ റീഡിങ്സോ ഹീലിങ്സോ ടാരോ റീഡിങ്സോ ടാരോ കോഴ്സ് 22-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. പെയ്ഡ് ആയിട്ടുള്ള സെഷൻസ് ആയിരിക്കും, പേയ്മെൻറ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അതിൽ നമുക്ക് വിട്ടുവീഴ്ചകളൊന്നും ചെയ്യാൻ സാധിക്കില്ല, കാരണം 78 കാർഡ്സാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരു കാർഡിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അത്യാവശ്യം സമയമെടുത്ത് പഠിക്കണം. ഒരു എന്താ പറയുക, അത്രയും ഉണ്ട്. അപ്പോൾ അത്രയും നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ ഇതിനേക്കാളും എമൗണ്ട് കൂടുതലായിട്ടാണ് പുറത്തൊക്കെ ഉള്ളത്. ഞാൻ ഇത്രയാണ് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൽ നിങ്ങൾ ഇതാക്കാതിരിക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് എന്ത് സ്പിരിച്വൽ കാര്യങ്ങൾ പഠിക്കാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹമുണ്ട്, എനിക്കത് പഠിക്കണം, എനിക്ക് അതിലൊരു ഇത് തുടങ്ങണം എന്നൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ജുപ്പിറ്റർ ട്രാൻസിറ്റിൻ്റെ സമയത്ത് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. കാരണം നിങ്ങൾക്ക് അത്രയും എക്സലൻ്റ് ആവാൻ സാധിക്കും. ഒരുപാട് ഡിവൈൻ പവേഴ്സും സൈക്കിക് എബിലിറ്റീസൊക്കെ കിട്ടാനുള്ള ചാൻസസ് ഒക്കെ വരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയും തമ്മിലുള്ള energy എന്താണ്. കാരണം ഞാൻ ഇന്ന് രാവിലെ തന്നെ സ്വപ്നം കണ്ടത് ഇങ്ങനെ ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നോക്കാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ലവേഴ്സ് കാർഡാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് ചിലപ്പോൾ പാസ്റ്റ് ലൈഫ് പേഴ്സൺ വരാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു ഡീപ്പ് അവേക്കണിങ് നടക്കുന്ന സമയം ചിലപ്പോൾ DMs distorted എനർജിയിലാണെങ്കിൽ അവർക്ക് ഒരുപാട് ക്ലാരിറ്റി വന്നിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ അവരുടെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കും ഉണ്ടായിരിക്കും. ചില സമയത്ത് ഭയങ്കര confused state, page of like two of pentacles. Two of pentacles എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് ചേഞ്ചസ് അല്ലെങ്കിൽ ജഗ്ലിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന പേഴ്സൺ, അമ്മാനമാടിക്കൊണ്ടിരിക്കും, ഒന്നിനും അമ്മാനമാടിക്കൊണ്ടിരിക്കരുത് കേട്ടോ.
ഉറച്ച തീരുമാനം എടുക്കുക. അതെന്തുകൊണ്ട് തീരുമാനം സ്റ്റെബിലിറ്റി കിട്ടാത്തത്? നിങ്ങൾ ക്രൗൺ ചക്രയൊക്കെ ബ്ലോക്ക്ഡ് ആണ്. കാരണം ദൈവവുമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് നിങ്ങൾക്കില്ല. ഡിവൈനുമായിട്ട് കണക്റ്റഡ് ആണെങ്കിൽ നമുക്കിങ്ങനെ കൺഫ്യൂഷൻസോ സ്ട്രഗിൾസോ വരില്ല. സ്ട്രഗിൾസ് എന്നല്ല ഉദ്ദേശിക്കുന്നത്, നമുക്കിങ്ങനെ കൺഫ്യൂഷൻസ്, മനസ്സിൽ ഓവർ തിങ്കിങ് ഒന്നും വരില്ല. കാരണം ഡിവൈൻലി ഗൈഡഡ് ആണെന്ന് നമുക്കറിയാൻ സാധിക്കുമ്പോൾ ഡിവൈൻ്റെ പ്ലാൻ എൻ്റെ പ്ലാനേക്കാളും ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിരിക്കും. അങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുക. അപ്പോൾ പിന്നെ ഞാൻ എന്തിനാണ് അതിനെക്കുറിച്ച് പേടിക്കേണ്ടത്? ഞാൻ കംപ്ലീറ്റ് സറണ്ടർ ചെയ്തിരിക്കും. ഇങ്ങനത്തെ ആളുകൾ അങ്ങനെയാണ്. അപ്പോൾ അവർക്കൊന്നിനെക്കുറിച്ച് പേടിയില്ല. എന്താണോ ലൈഫ് കൊണ്ടുവരുന്നത് അത് ഈസി ആയിട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും കൺഫ്യൂഷൻസ് ഉണ്ടോ, ഓവർ തിങ്കിങ്സ് ഉണ്ടോ, മനസ്സിങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിവൈനുമായിട്ട് കണക്ഷൻസ് ഇല്ല. നിങ്ങൾ വേറെ മറ്റു പല എനർജിയുമായിട്ടായിരിക്കും കണക്റ്റഡ് ആയിട്ടുണ്ടായിരിക്കും. അതാണെങ്കിൽ നിങ്ങളുടെ മൈൻഡ് പ്ലേ കൂടുതലായിട്ട് വരുന്നത്. ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ സോൾ ലെവലാണ് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്ത് വരിക. Page 6 of cups card വന്നിട്ടുണ്ട്. 7 of Pentacles, 3 of Wands, King of Wands card കാണിക്കുന്നുണ്ട്. 9 ഓഫ് പെൻഡക്കിൾസിൻ്റെ കാർഡ് കാണിക്കുന്നുണ്ട്. Yes, 10 of Pentacles. കാരണം നിങ്ങൾ ഈ 2 ഓഫ് പെൻഡക്കിൾസ് എന്ന എനർജിയിൽ നിന്ന് കടന്നാൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ക്ലാരിറ്റിയാണ് കിട്ടുക. ഒരു സെക്കൻഡ്, ഞാനൊന്ന് കാർഡ് നീക്കി വെക്കട്ടെ. കണ്ടോ, ഈ 2 ഓഫ് പെൻഡക്കിൾസ് എന്താ ജഗ്ലിംഗ്, ഈ ജഗ്ലിംഗ് എനർജിയിൽ നിന്ന് കടന്നാൽ തന്നെ നിങ്ങൾക്ക് എന്തോ ഒരു അബണ്ടൻസാണ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ മനസ്സിനെ അലട്ടിക്കൊണ്ട് നിൽക്കുന്നത് കൊണ്ട് ഏതാ നല്ലത് ഏതാ ശരി ഒന്നും നിങ്ങൾക്ക് അറിയാൻ സാധിക്കാത്തൊരവസ്ഥയാണ് കാണുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് ടെമ്പററി ആയിട്ട് നിൽക്കുന്ന എല്ലാ കണക്ഷൻസും എല്ലാ കാര്യങ്ങളും ബ്ലോക്കായിട്ട് അത് റിമൂവ് ചെയ്ത് പോകുന്നുണ്ട്. ടവർ മൊമെൻറ്റ്സ് ആണ് കാണിക്കുന്നത്. മൂൺ കാർഡ് വരുന്നുണ്ട്, ഫുൾ കാർഡ് വന്നിട്ടുണ്ട്. Yes, again 2 of Swords. എനിക്ക് തോന്നുന്നു ഈ വീഡിയോയിൽ തീർഡ്പാർട്ടി ആൻഡ് നിങ്ങളുടെ പേഴ്സൺ അല്ലേ, നിങ്ങൾക്കും ഈ എനർജീസ് ഉണ്ട്, നിങ്ങളും കൺഫ്യൂസ്ഡ് ആണ്, നിങ്ങളും ഇതെന്താവും. കാരണം ഈ യൂണിയൻ, ഇപ്പോൾ ചിലവർ കാണാം ചേച്ചി യൂണിയൻ എപ്പോഴാവുക, ഈ യൂണിയന് വേണ്ടിയിട്ട് അവർ ഇന്നർ വർക്ക് ചെയ്യുക. നിങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്നത് നിങ്ങളുടെ ആത്മാവിൻ്റെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കർമ്മ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിന് നിങ്ങളെ ഒന്ന് നമ്മളൊരു ട്രിഗർ ചെയ്യാൻ ഒരാൾ വേണ്ട. അതാണ് നിങ്ങൾ DM അല്ലെങ്കിൽ DF എന്ന് പറയുന്നത്. പിന്നീട് യൂണിയൻ എന്ന് പറഞ്ഞാൽ മിഷനിലേക്ക് പോകുമ്പോഴാണ് യൂണിയൻ വരിക. അത് മേ ബി ചിലപ്പോൾ ട്വിൻ ഫ്ലെയിം ജേർണിയിലായിരിക്കില്ല, അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് സ്റ്റേജിലുള്ളവരായിരിക്കും. കാരണം നമ്മളൊരു മിഡിൽ സ്റ്റേജിലേക്കൊക്കെ എത്തുമ്പോൾ ഭയങ്കര ടെലിപ്പതി എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെലിപ്പതി. ഞാനത് അനുഭവിക്കുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ചിന്തിക്കുമ്പോഴേക്കും എനിക്ക് എൻ്റെ കൗണ്ടർ പാർട്ടിൻ്റെ മെസ്സേജ് വരും. അങ്ങനെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്തൊക്കെയാണ് മെസ്സേജസ് വരിക. അല്ലെങ്കിൽ അത് അങ്ങനെ, കാരണം വെച്ചാൽ അത്ര ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻസ് കൂടും. നമ്മളിവിടെ ചിന്തിക്കുന്നവർക്കൂടെ എത്തും അവിടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രയും ഇവോൾവായി വരികയാണ്. അവിടെ ഒരു ബാരിയർ കുറഞ്ഞു തുടങ്ങി, ആ ബ്ലോക്ക് നമ്മൾ മാറ്റി തുടങ്ങി. കാരണം അവരുടെ സബ് കോൺഷ്യസ് മൈൻഡാണ് ലൈക്ക് ഇപ്പം നമുക്കൊരു സബ് കോൺഷ്യസ്, രണ്ടുപേരുടെ സബ് കോൺഷ്യസ് ഓപ്പോസിറ്റ് ആയിട്ടാണ്. അപ്പോൾ അവർ നമുക്ക് കമ്മിറ്റ്മെൻറ്റ് തരുന്നില്ലെങ്കിൽ അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലും ആ ബ്ലോക്ക് ഉണ്ട്. അതാണ് അവർ എടുത്ത് കാണിക്കുന്നത്. തിരിച്ചും ഇപ്പം നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും അവരുടെ ഉള്ളിലും നിൽക്കുന്നത്, അത് മിററിങ് ആണ്. മനസ്സിലായി? അപ്പോൾ ടു ഓഫ് സോഴ്സ്, നിങ്ങളിങ്ങനെ കൺഫ്യൂഷൻ എനർജിയിൽ ഇരിക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സണ് കൺഫ്യൂഷൻ വരും. തേർഡ് പാർട്ടിയാണോ വെക്കേണ്ടത്, അത് നിങ്ങളെയാണോ? അവർക്ക് സത്യം അറിഞ്ഞിട്ടും അവരും കൺഫ്യൂസ്ഡ് ആയിട്ട് നടുക്കിൽ നിൽക്കുന്ന സിറ്റുവേഷൻസ് വരും. ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഈ ജഗ്ലിംഗ് energy ഒന്ന് കംപ്ലീറ്റ്ലി ഒഴിവാക്കും. നിങ്ങൾ ഏതെങ്കിലും ഒന്നിൽ തീരുമാനമെടുക്കും. യൂണിവേഴ്സിനോട് സംസാരിച്ച് മെഡിറ്റേഷൻ ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൈൻസ് തരും. എത്ര പേരാണെന്നറിയോ യൂണിവേഴ്സുമായി സൈൻസ് ചോദിച്ച് സൈൻസ് കിട്ടിയിട്ടുള്ളത്? അപ്പം നിങ്ങൾക്ക് വിശ്വാസം വേണം, എന്നാലും മാത്രം കാര്യമുള്ളൂ. ഇനി നമുക്ക് തീർഡ്പാർട്ടി റീഡിങ്ങിലേക്ക് പോവാം. Third party case lovers card. നിങ്ങളുടെ പേഴ്സണ് മനസ്സിലായിട്ടുണ്ട് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലൊരു സോൾ കണക്ഷൻസ് ഉണ്ട്. തേർഡ് പാർട്ടി ആയിട്ട് അങ്ങനെയല്ല, തേർഡ് പാർട്ടിയുമായിട്ട് എന്തൊക്കെയോ ആണ്, എന്തൊക്കെയോ മീൻസ് എന്തൊക്കെയോ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്കൊക്കെ വേണ്ടി വന്നൊരു പേഴ്സണാണ്. കാരണം തേർഡ് പാർട്ടിയുടെ energy കൂടെ നിൽക്കുമ്പോൾ ഇവരും ഭയങ്കര കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട്. പാർട്ട്ണർഷിപ്പ് ഈ അവർക്ക് അതിലൊരു നല്ലത് എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ സപ്പോർട്ടോ സ്റ്റെബിലിറ്റി ആയിരിക്കും. വേറെ ഒന്നും അവരുടെ ലൈഫിലില്ല. കാരണം ടവർ മൂമെൻറ്റ്സ് ആണ്. അവരുടെ ലൈഫ് ഏതാണ്ട് സ്റ്റോപ്ഡ് ആണ്. അവരൊരു കൂരയുടെ ഉള്ളിൽ താമസിക്കുന്നുണ്ടെങ്കിൽ രണ്ടും രണ്ട് തരത്തിലായി ജീവിക്കുന്നുണ്ടായിരിക്കാം. കാരണം മൂൺ കാർഡാണ്, ഒരുപാട് ചതികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇവരെ ഭാഗത്തുനിന്നുണ്ട്. അതാണ് മൂൺ കാർഡ് കാണിക്കുന്നത്. ജഗ്ലിംഗ് ആണ്. മാക്സിമം നിങ്ങളുടെ പേഴ്സൺ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുകയാണ്. ടെൻ ഓഫ് പെൻഡക്കിൾസ്, ഒരുപാട് സാമ്പത്തികമായിട്ട് ഉയരാൻ ശ്രമിക്കുകയാണ്. കിങ് ഓഫ് വാൻസ് ആണ്, പഴയ കാര്യങ്ങൾ പാസ്റ്റ് കാര്യങ്ങളൊക്കെ അവർ ചിന്തിക്കുമ്പോൾ എത്തുമ്പോഴും കിട്ടാത്തൊരവസ്ഥ കാണിക്കുന്നുണ്ട്. അവർക്ക് വിഷമമുണ്ട്. ഇന്ന് എനിക്ക് കിട്ടിയൊരു കാര്യം, അവരുടെ കയ്യിൽ കീ ഉണ്ടായിട്ട് ആ ഡോർ തുറക്കാൻ അവർ ശ്രമിച്ചില്ല എന്നുള്ള ചിന്തയാണ്. കാരണം നിങ്ങളാണ് ആ ഒരു ഡോർ തുറന്നാൽ കിട്ടുന്ന ആ ഹെവൻ നിങ്ങളാണെന്ന് മനസ്സിലാക്കിയിട്ടും അവർ പല സമയത്ത് റെസിസ്റ്റ് ചെയ്തു. അത് അവർക്ക് ഭയങ്കര കുറ്റബോധം അവർക്ക് കൊണ്ടുവരുന്നുണ്ട്. ടു ഓഫ് സോഴ്സ്, കാരണം അവർ കണ്ണടച്ചെടുത്ത ഡിസിഷൻസ് കൊണ്ടാണ് ഇങ്ങനെ വന്നത്. ആൻഡ് സിക്സ് ഓഫ് കപ്സ്, നിങ്ങളെ ഇപ്പോൾ യൂണിവേഴ്സ് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരുപാട് ഡിവൈൻ ഇൻ്റർവെൻഷൻസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഡിവൈൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് നിങ്ങളെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങളിങ്ങനെയായിരുന്നു, നിങ്ങളിങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളിങ്ങനെയൊക്കെ ടേക്ക് കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ നല്ല മൊമെൻറ്റ്സ്, നിങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്ത ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ യൂണിവേഴ്സ് കാണിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇവർക്ക് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ആൻഡ് ഫുൾ കാർഡാണ്. നിങ്ങളുടെ ലൈഫിലൊരു ന്യൂ ബിഗിനിങ്ങുമായിട്ട് അവർക്ക് വരണമെന്നുണ്ട്. അവർക്ക് എങ്ങനെ വരണം, എവിടുന്ന് തുടങ്ങും, നിങ്ങൾ സെക്കൻഡ് ചാൻസസ് കൊടുക്കുമോ, ഇതൊക്കെയാണ് അവരുടെ ചിന്ത. അപ്പോൾ തേർഡ് പാർട്ടിയുമായിട്ട് മെയിനായിട്ട് നമുക്ക് മൂൺ കാർഡ് ഉണ്ട്, ടവർ മൂമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെയാണ് മേജർ കാർഡ്സ് എന്ന് പറയുന്നത്. ആൻഡ് ലവേഴ്സ് കാർഡ്, കാരണം കംപ്ലീറ്റ്ലി ഇനി എന്തൊക്കെയാണ് കർമ്മ റിലീസിങ് ആവശ്യമുള്ളത്? നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. Nine of Pentacles. Nine of Pentacles എന്ന് പറയുന്നത് നിങ്ങളെ നോക്കുമ്പോൾ നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ജോലി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, പക്ഷെ നിങ്ങൾ സ്പിരിച്വലി ഇവോൾവ് ആയിക്കൊണ്ട് ഇരിക്കുന്നത് കാണുമ്പോൾ അവർ ഭയങ്കര ഹാപ്പിയാണ്. അവർക്ക് ഫിനാൻഷ്യലി എല്ലാം ഉണ്ടായിട്ടും അവർ സംതിങ് മിസ്സിങ്, അവർക്ക് ഇരിക്കപ്പുറത്തില്ല, എന്തൊക്കെ അവർക്ക് മിസ്സാവുന്ന പോലെ ഒരു ഹാപ്പിനെസ് കംപ്ലീറ്റ്ലി കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങളെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് നിങ്ങളുടെ energy കണ്ടൻ്റായിട്ട് ഇരിക്കുന്നത് കാണുമ്പോൾ ഇതൊക്കെ ഇവർക്ക് ട്രിഗർ ആക്കുന്നുണ്ട്. അവർ ഭയങ്കരമായിട്ട് അഡ്മയർ ചെയ്യുന്നുണ്ട് നിങ്ങളെ. ഓ, നിങ്ങളെ ഭയങ്കര ഇഷ്ടപ്പെടുന്നതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതൊക്കെയാണ് കാണുന്നത്. ഓക്കെ, നമുക്കിനി നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജിയും കൂടി, ലൈക്ക് കറണ്ട് ആയിട്ടുള്ള energy ഇപ്പോൾ എങ്ങനെയാണ് അതും കൂടി നോക്കിയിട്ട് നിർത്താം. അപ്പോൾ നിങ്ങൾ തീർഡ്പാർട്ടിയുള്ള energy മനസ്സിലായല്ലോ. തേർഡ് പാർട്ടിയുമായിട്ട് ഏതാണ്ടൊക്കെ കോൺട്രാക്ട് കഴിഞ്ഞേക്കണം. ഇനി ചെറിയൊരു കോൺട്രാക്റ്റും കൂടി, അതും കൂടിയാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. എന്തെങ്കിലും ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ ആയിരിക്കും. കാരണം അവർക്ക് അവരെ കൂടെ നിൽക്കുമ്പോൾ ഹെൽത്ത് കണ്ടീഷൻസ് വരുന്ന, energy ഇല്ല, ഉറക്കമില്ല, മനസ്സമാധാനമില്ല, അതൊക്കെയാണ് അവർ കൂടുതലായിട്ട് തീർഡ്പാർട്ടി കൊടുക്കുന്നത്. അപ്പോൾ വളരെയധികം പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ പോകുന്നത്. ആൻഡ് ഡീപ്പ് ഡൗണിൽ ഡാർക്ക് നൈറ്റ് നടക്കുന്നു, കൂടെ അവേക്കണിങ്ങും നടക്കുന്നുണ്ട് അവർക്ക്. നിങ്ങളുടെ പേഴ്സൺ energy നോക്കാം. This could be the one, you are the one, soulmate. അതാണ് ഈ ലവേഴ്സ് കാർഡ് വന്നിട്ടുള്ളത്. ആദ്യം ഇവർ തേർഡ് പാർട്ടിയാണ് സോൾമേറ്റ് എന്നാണ് അവർ കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ തേർഡ് പാർട്ടി അത് അട്ടിമറിച്ചു. അവർ ശരിക്കുള്ള കാർമിക് സ്വഭാവം കാണിച്ചു തുടങ്ങി. എക്സ്പ്രസ് your love, നിങ്ങളുടെ പ്രണയം, നിങ്ങൾക്ക് തരേണ്ട പ്രണയം എക്സ്പ്രസ് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. ട്രസ്റ്റ്, വിശ്വാസം. കെമിസ്ട്രി, നിങ്ങളോടൊരു കെമിസ്ട്രി തോന്നാറുണ്ട്, അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ സെക്ഷൽ energy നന്നായിട്ട് ഫീൽ ചെയ്യുന്ന സമയമാണ് കേട്ടോ ഈ സമയം. ഗെറ്റ് നോ ഈച്ച്, നിങ്ങൾക്ക് ആസ്ട്രൽ ആയിട്ടുള്ള സെക്സ് ഒക്കെ നിങ്ങൾക്ക് സ്വപ്നം കാണാൻ ചാൻസസ് ഉണ്ട്. You are worthy of love, full ലവിനെ കുറിച്ചിട്ടുള്ള കാർഡ്സ് ആട്ടോ. ന്യൂ ലവ്, യെസ്, അവരുടെ ലൈഫിലേക്ക് നിങ്ങളെ ആയിട്ടുള്ള ന്യൂ ലവ് വരണമെന്ന് ആഗ്രഹിക്കുന്നു. ആൻഡ് മിറർ സെൽഫ്, ഞാൻ പറഞ്ഞില്ലേ എന്താണോ സബ് കോൺഷ്യസിൽ ട്രിഗർ ചെയ്യുന്നത്, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡാണ് അവരുടെ, അവരുടെ സബ് കോൺഷ്യസ് മൈൻഡാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ അവരെന്താണോ കാണിക്കുന്നത് അതാണ് നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ മിറർ സെൽഫാണ് രണ്ടുപേരും. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും മിററിങ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒന്ന് ഹീൽ ചെയ്യുക. അപ്പോൾ തേർഡ് പാർട്ടിയുമായിട്ട് ഞാൻ ഷോർട്ട് വേർഡിൽ പറയുകയാണെങ്കിൽ ടവർ മൂമെൻറ്റ്സ് ആണ്. സെപ്പറേറ്റ്, ഡിവോഴ്സ്, ലീഗൽ മാറ്റേഴ്സ് ഇതൊക്കെയാണ് നടക്കുന്നത്. അൺഹാപ്പി ആയിട്ടുള്ള ഒരു മാരേജ് ലൈഫാണെന്ന് അവർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിപ്പോൾ ഫ്രണ്ട്സിനോട് അവരോടൊക്കെ ഷെയർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തൊക്കെ ചമ്മലായിരുന്നു, ഇപ്പോൾ അവർ പറഞ്ഞു തുടങ്ങി എനിക്ക് പറ്റുന്നില്ല, എന്താ ചെയ്യണമെന്ന് അറിയുന്നില്ല എന്നുള്ളൊരു ഇതൊക്കെയാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഞാൻ ചിറ്റ്സും കൂടി എടുത്തിട്ട് ഈ ഒരു റീഡിങ്സ് സ്റ്റോപ്പ് ചെയ്യാം. യൂണിവേഴ്സ്, സ്പിരിറ്റ്സ്, ഏഞ്ചൽസ്, എന്താണ് നിങ്ങളുടെ പേഴ്സൻ്റെ പറയാനുള്ളത്? അൺസെഡ് വേർഡ്സ് എന്നൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ അവരുടെ കണ്ടീഷൻസ് എന്താ നോക്കാം. ഗ്രീൻ ഹാർട്ടാണ്, ഹാർട്ട് ചക്ര ഒക്കെ ആക്ടിവേറ്റ് ചെയ്യുന്ന സമയമാണ്.
Abandonment and rejection. Yes, ഇത് മിക്ക DMസിനും കാണുന്നതാണ്, നിങ്ങൾക്കും ഉണ്ടായിരിക്കും. അതൊക്കെ നിങ്ങൾ റിജക്ഷൻ ഇഷ്യൂ ഒന്ന് ഹീൽ ചെയ്യുക. റീയൂണിയൻ is near, ഈ കാർഡ് എപ്പോഴും വരുന്നുണ്ട് അല്ലേ? അപ്പോൾ യെസ്, റീയൂണിയൻ ടൈമും കൂടെ ഓപ്പൺ ആയിട്ടുണ്ട് പോർട്ടൽ. ഒരു കാർഡും കൂടി എടുക്കട്ടെ. പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻ്റ് ആണ് ഫോർവേഡ്. നിങ്ങൾക്ക് നല്ലൊരു പോസിറ്റീവ് മൂവ്മെൻറ്റ്, ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസസ് കാണിക്കുന്നുണ്ട്. കാരണം അവർ തീരുമാനിച്ചിട്ടുണ്ട്, ഇനി അവർ നിങ്ങളിലേക്ക് വരേണ്ട ആ കീ ഒന്ന് അൺലോക്ക് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, വളരെ കാരണം ഈ സ്കോർപ്പിയോ കാണിക്കുന്നുണ്ട്. സ്കോർപ്പിയോ ഫുൾ മൂണാണ് കാണിക്കുന്നത്. സ്കോർപ്പിയോ ഒരുപാട് ക്ലാരിറ്റിയും ക്രിയേറ്റിവിറ്റിയും അല്ലെങ്കിൽ റീബർത്തും ട്രാൻസ്ഫോർമേഷൻസും ഒക്കെ കൊണ്ടുവരുന്ന പ്ലാനറ്റാണ്, മീൻസ് സോഡിയക് സൈനാണ്. അപ്പോൾ അത്രയും ക്ലാരിറ്റി അവർക്ക് കിട്ടുന്നുണ്ട്. യെസ്, ഫേം ഫൗണ്ടേഷൻ, നിങ്ങളുമായിട്ടാണ് ആ ഫേം ഫൗണ്ടേഷൻ ഉള്ളത്. ആ ഫേം ഫൗണ്ടേഷൻ ഇല്ലാത്തത് കൊണ്ടാണ് ടവർ മൂമെൻറ്റ്സ് വന്നത് ഇങ്ങനെയൊക്കെ തള്ളി തെറിച്ചു പോകേണ്ടത് കാണുന്നത്. ഇപ്പോൾ യുദ്ധം വന്നത് ഇതൊക്കെ കാണിക്കുന്നത് എന്താണ്? ഡിസ്റ്റോർട്ടഡ് ആയിട്ടുള്ള എനർജീസ് മാറി അവർ അവേക്കനിങ് വരുന്നതിൻ്റെ സൂചന ആയിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് energy. അപ്പോൾ നിങ്ങളും നിങ്ങൾ തീർഡ്പാർട്ടി പേഴ്സണും നല്ല എനർജിയിലല്ല, അവർ അതിൽ നിന്നും അടുത്ത് ഇതിലേക്ക് വരുന്നതാണ്. നിങ്ങളുടെ ആ ട്രൂ ലവ് മനസ്സിലാക്കി നിങ്ങളിലേക്ക് വന്ന് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യണമെന്നും ഇനി നല്ലൊരു പ്രണയം തുടങ്ങണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. പ്രണയത്തിന് അങ്ങനെ ഏജും കാര്യങ്ങളൊന്നും ഇല്ല, ലവ് is blind എന്ന് പറയുന്ന പോലെ. അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്ത് തോന്നുവാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. മേ ബി നിങ്ങളുടെ പേഴ്സണിൻ്റെ സോഡിയാക് സൈൻസ് പറയുകയാണെങ്കിൽ പെൻഡക്കിൾസ് കാണിക്കുന്നുണ്ട്, വാൻസ് കാണിക്കുന്നുണ്ട്. May be Taurus, Virgo, Capricorn ആയിരിക്കാം, അല്ലെങ്കിൽ fire signs Aries, Leo, Sagittarius. Air signs കൂടെ കാണിക്കുന്നു, gemini, Libra, Aquarius. Cups അങ്ങനെ കണ്ടില്ല. ഓക്കെ, ഇതാണ് മെയിനായിട്ട് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, സോ that's it. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്സ് റെസനേറ്റ് ചെയ്ത് തോന്നുവാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങളുടെ സ്റ്റോറീസ് ഒന്നും താഴെ കമൻറ്റ് ചെയ്യരുത്. പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പെയ്ഡ് റീഡിംഗ് ആയിരിക്കും കേട്ടോ. 777 ആണ് ചാർജ് ചെയ്യുന്നത്. 777 രൂപയാണ് കേട്ടോ. രണ്ട് ക്വസ്റ്റ്യൻസ് ഡീറ്റെയിൽ ആയിട്ട് കിട്ടും. കൂടെ ഏഞ്ചൽ ആൻസേഴ്സും കൂടി തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഒരു മെഡിറ്റേഷൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുവാണെങ്കിൽ ഞാനൊരു ബൈന്യൂറൽസ് സെൻഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. That's it. Okay, അപ്പോൾ thank you so much. നിങ്ങൾക്ക് എന്തെങ്കിലും സോൾ പർപ്പസ് ആവശ്യമുണ്ടെങ്കിൽ sub conscious healing, distant healing, അതുപോലെ ആകാശ റെക്കോർഡ്സ് റീഡ് ചെയ്യാനും അതുപോലെ ആകാശ റെക്കോർഡ്സിൻ്റെ കോഡ് കട്ടിംഗ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അതുപോലെ ആകാശ റെക്കോർഡ്സ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ, കാരണം ഇപ്പോൾ ജൂപ്പിറ്റർ ട്രാൻസിറ്റ് ആണ്, നമുക്ക് എന്താണ് ഒരുപാട് നിങ്ങളുടെ ഹിഡൻ ആയി കിടക്കുന്ന നിങ്ങളുടെ ആത്മാവ്, നമുക്കൊരു 86 ജന്മം ഉണ്ടാവുമെന്നാണ് പറയാം. അപ്പോൾ 86 ജന്മത്തിൽ നിങ്ങൾക്കുണ്ടായ സ്പിരിച്വൽ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ സമയത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനുള്ള ആഗ്രഹങ്ങൾ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, കൾട്ടിവേറ്റ് ചെയ്യാൻ, അതിനെക്കുറിച്ച് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ സാധിക്കും. Okay, so that's it. So thank you.